Mariya's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഫേവറേറ്റ് ആയ എന്നാൽ നല്ല ടേസ്റ്റുള്ള 5 in Torte Cake അഥവാ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്. ശരിക്കും നമുക്കിത് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഓവനൊന്നും ആവശ്യമില്ലാതെ തന്നെ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൂപ്പർ ടേസ്റ്റിയായ 5 in Torte Cake അഥവാ ചോക്ലേറ്റ് ഡ്രീം കേക്ക് എങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. കൂടാതെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ഒരു കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടയും പഞ്ചസാരയും ഒന്ന് ചെറുതായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം വാനില എസൻസും ഒരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ മുട്ടയും പഞ്ചസാരയൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ച മൈദയുടെ കൂട്ട് ഇട്ടുകൊടുത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു മൈദ മിക്സിൻ്റെ അളവ് ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. അപ്പോൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് അളവിൽ മൈദ, ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറും കൂടി എടുത്തിട്ട് ഒരു അരിപ്പയിലിട്ട് നല്ലോണം ഒന്ന് അരിച്ച് ഒന്ന് മിക്സാക്കി എടുത്തതാണ്. അപ്പോൾ അതാ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു 2 ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് തട്ടിക്കൊടുക്കുക, അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഓവനിൽ വെച്ചും ബേക്ക് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഓവനിൽ വെച്ചിട്ടല്ല ബേക്ക് ചെയ്തെടുക്കുന്നത്. ഗ്യാസ് അടുപ്പിൽ ഇതുപോലെ അടി കട്ടിയുള്ള ഒരു അലുമിനിയം ചെമ്പിലാണ്. ഒന്ന് എയർ ഫ്രയറിലും വെച്ചെടുക്കുന്നുണ്ട്.
ഇനി അലുമിനിയം ചെമ്പില്ല വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അടി കൊണ്ടുള്ള ഒരു നോൺ സ്റ്റിക്ക് ചെമ്പ് ആയാലും മതി. ഇനി ഇതിലേക്ക് ഇതുപോലത്തെ ഒരു റിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കേക്കിൻ്റെ ടിന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു അടപ്പ് വെച്ച് ആവിയൊന്നും പുറത്ത് വരാത്ത വിധത്തിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക.
മറ്റേ
ടിന്ന് നമുക്ക് ഇതിലേക്കും വെച്ച് കൊടുക്കാം. ഇനി ഗ്യാസ് അടുപ്പിൽ വെച്ചെടുത്ത കേക്ക് ഉണ്ടല്ലോ, അതിന് ഒരുപാടങ്ങ് തീ കുറക്കും വേണ്ട, തീ ഒരുപാട് കൂട്ടും വേണ്ട. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒരു ഏകദേശം 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കേക്ക് ബേക്കായി വരും. അപ്പോൾ അതാ 20 മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് എന്തായി എന്നുള്ളത് നോക്കാം. ഞാൻ ആദ്യം എയർ ഫ്രയറിലത്തെ കേക്കാണ് കേട്ടോ പുറത്തെടുത്തിട്ടുള്ളത്. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ കുത്തി നോക്കുമ്പോൾ നമുക്ക് അമ്മ ഒട്ടിപ്പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ കേക്ക് ബേക്കായി എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ എയർ ഫ്രയറിലിട്ടാണല്ലോ ബേക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ച് ഡാർക്കായിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നല്ല ചൂടാണ്. ഇതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മൾ അടുപ്പിലും ഒരു കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് എന്തായിന്ന് നോക്കാം. അപ്പോൾ അതാ അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഫോർക്ക് വെച്ചെങ്ങാണ്ട് കുത്തി നോക്കാം. ഇത് കുത്തി നോക്കുമ്പോൾ ഇതുമ്മ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളു വെന്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുമ്മ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് ഇതും ചൂടാറാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പം ഞാൻ ചോക്ലേറ്റ് ഗണാഷ് റെഡിയാക്കലാണ്. ഒരുപാട് സ്റ്റെപ്പൊന്നുമില്ല, സിമ്പിളാണ്. അതിനായിട്ട് ഒരു 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്.
ഇനി ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് ചോക്ലേറ്റ് ഇട്ടുകൊടുക്കുക.
എന്നിട്ട് അതിലേക്ക് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ അടിയിലെ പാത്രത്തിൽ വെള്ളം വെക്കുമ്പോൾ മുകളിൽ വെച്ച പാത്രത്തിൻ്റെ അടിയിൽ മുട്ടാത്ത വിധത്തിൽ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു പാത്രം ചൂടായി വരുമ്പോൾ തന്നെ നമ്മുടെ ചോക്ലേറ്റ് നന്നായി മെൽറ്റായി വരും. അപ്പോൾ ഇതാ നമ്മുടെ ചോക്ലേറ്റ് ഗണാശ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ചോക്ലേറ്റ് മൂസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു യോഗിനോൻ്റെ വിപ്പിംഗ് ക്രീമില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ക്രീമിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് ഈ ഒരു കപ്പിന് 2 കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുണ്ടല്ലോ, നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യും പോലെ നല്ല തിക്കായിട്ടൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമല്ല. കുറച്ച് അയവിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ക്രീം ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി
ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചോക്ലേറ്റ് ഗണാശില്ലേ, ക്രീമും ചോക്ലേറ്റും മെൽറ്റാക്കി എടുത്തത്, അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബാക്കി ചോക്ലേറ്റ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്.
ഇതിപ്പം 5 ലെയറിലൊക്കെ ചെയ്തെടുക്കുന്ന ഒരു കേക്കല്ലേ, അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ആവശ്യമുണ്ട്.
ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ ഇതുപോലത്തെ ഒരു ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ടിന്ന് എൻ്റെ കയ്യിൽ നേരത്തെ ഉള്ളതാണ്. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളെ ചോറ്റുപാത്രമോ അല്ലെങ്കിൽ അടപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പാത്രത്തിലൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
പിന്നെ
എൻ്റെ ഈ ഒരു കേക്കില്ലേ ഞാൻ ഉണ്ടാക്കിയത്, ഈ ഒരു ടിന്നിലേറെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടിന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെ ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയറെല്ലാം സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ 2 കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇതുപോലത്തെ 2 ടിന്നിലായിട്ട് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. ഇതിൽ ബാക്കി വന്നതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ബാക്കി വേറെ 2 പാത്രത്തിലും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 4 പാത്രത്തിലാണ് ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഈ ഒരു സ്പോഞ്ചിലേക്ക് ഞാൻ ആദ്യം ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോൾ കാണുന്നില്ല.
അപ്പോൾ
കേക്കിൻ്റെ ആദ്യത്തെ ലെയർ സ്പോഞ്ചല്ലേ, രണ്ടാമത്തെ ലെയറായ ചോക്ലേറ്റ് മൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക.
എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേണം ഫ്രീസറിലേക്ക് വെച്ചെടുക്കാനായിട്ട്. ഈ ഒരു ചോക്ലേറ്റ് മൂസ് ഉണ്ടല്ലോ, ഇത് നല്ലോണം സെറ്റായി വരണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഗണാശ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ.
ഇതൊന്ന് നല്ലോണം സെറ്റാവാതെ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഗണാശ് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ ഇത് മൊത്തത്തിൽ മിക്സായി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ അതാ നമ്മുടെ ചോക്ലേറ്റ് മൂസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ഫ്രീസറിൽ വെച്ചെടുത്തപ്പോൾ തന്നെ ഇത് നല്ലോണം ഒന്ന് സെറ്റായി വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പീനട്ട് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക.
എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് വെച്ചെടുത്താൽ മതി, അപ്പോഴേക്കും ഇത് ഒന്ന് സെറ്റായി കിട്ടും. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഞാനൊരു 4 പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഈ ഒരു
ഡ്രീം കേക്ക് ഉണ്ടല്ലോ, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ചോക്ലേറ്റും ക്രീമും എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ നെസ്റ്റോന്നും ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്, പക്ഷെ അത് ഇത്ര കൊണ്ട് ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ കേക്ക് മൊത്തത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം.
ഒരു 5 മിനിറ്റ് വെച്ചെടുത്താൽ മതി, അപ്പോഴേക്കും സെറ്റായി വരും. ഇനിയിപ്പം ലാസ്റ്റ് ചോക്ലേറ്റ് നമ്മൾ പൊട്ടിക്കൂലേ, ആ ഒരു ചോക്ലേറ്റ് റെഡിയാക്കി എടുക്കലാണ്. അതിനായിട്ട് ഒരു 50 ഗ്രാം ചോക്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇനിയിപ്പം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ചോക്ലേറ്റ് ഞാനിപ്പോൾ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ ചോക്ലേറ്റ് ഗണാഷ് മെൽറ്റാക്കി എടുത്തില്ലേ, അതേപോലെ തന്നെയാണ് ഇതും പിന്നെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചിട്ടില്ലേ ഈ ഒരു കേക്ക്, അതിൻ്റെ മുകൾ ഭാഗം നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളൊരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ചോക്ലേറ്റ് ഇല്ലേ നമ്മളിപ്പോൾ മെൽറ്റാക്കി എടുത്തേ, ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഏറ്റവും തിന്നായിട്ട് ലെയറായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കട്ടിയിൽ ഒഴിച്ചു കൊടുത്താൽ ഇത് ബ്രേക്ക് ചെയ്യുമ്പം നമ്മൾ സ്പൂൺ വെച്ച് പൊട്ടിക്കല്ലേ ചെയ്യുക. കട്ടിയിൽ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പിന്നെ കുത്തി പൊട്ടിക്കേണ്ടി വരും.
അതുകൊണ്ട് തന്നെ നേരിയ ലെയറായിട്ട് തന്നെ തിന്നായിട്ട് തന്നെ ഈ ഒരു ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നമ്മളിപ്പോൾ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്ത ആ ഒരു ചോക്ലേറ്റ് ഇല്ലേ, അതും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ തണുപ്പിച്ചെടുത്തത് കൊണ്ട് ഈ ഒരു ചോക്ലേറ്റ് ഒഴിച്ചപ്പോൾ തന്നെ അത് സെറ്റായി കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ലാസ്റ്റ് ലെയറായിട്ട് കൊക്കോ പൗഡർ ഇല്ലേ, അതും കൂടി ഒന്ന് ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ കവറാവുന്ന വിധത്തിൽ വേണം തട്ടിക്കൊടുക്കാനായിട്ട്. അഞ്ചാമത്തെ ലെയറായ കൊക്കോ പൗഡറും കൂടി നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫ്രീസറിൽ വെച്ചെടുക്കുന്നുണ്ട്. കൊക്കോ പൗഡറും കൂടെ ഇട്ടിട്ട് വേണ്ടോ ഫ്രീസറിൽ വെച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പം ഇതൊരു അരമണിക്കൂർ തന്നെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. നല്ലോണം തണുത്തിട്ട് തന്നെ വേണം കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേക്കെല്ലാം ഡിസൈൻ ചെയ്യുന്ന ഐറ്റംസ് ഇല്ലേ, അതും കൂടെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വെച്ചെടുത്തിട്ടുള്ളത്, നിർബന്ധമല്ല. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം വെച്ചെടുത്തതാണ്.
അപ്പോൾ നമ്മുടെ അടിപൊളി ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള കേക്കും കൂടി ഇതുപോലെ സെറ്റാക്കി എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാനൊരു 4 പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ബാക്കി പാത്രത്തിൽ ഉള്ള കേക്കും കൂടി ഇതുപോലെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഞാനിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാനൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഡ്രീം കേക്കിന്, പറയാതിരിക്കാൻ വയ്യ, അത്രക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇക്കാക്കും മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന ഒരു കേക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡ്രീം കേക്ക്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ വലുത് പറയല്ല കേട്ടോ. ഇത് എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.